ആഴിയതിൽ ഓളങ്ങളാൽ വലഞ്ഞിടുമ്പോൾ എൻ പടകിൽ എന്റെ പ്രിയൻ യേശുവുണ്ട്, ചേർന്നിടുമേ ഭവനമതിൽ.
വിശുദ്ധ മർക്കോസ് 5:1. അവർ കടലിന്റെ അക്കരെ ഗദരദേശത്ത് എത്തി. യേശുക്രിസ്തു തന്റെ ശിഷ്യന്മാർക്ക് നൽകിയത് കേവലം തിയറി ക്ലാസുകൾ മാത്രമായിരുന്നില്ല, പ്രത്യുത പ്രാക്ടിക്കൽ സെഷനുകൾ കൂടിയായിരുന്നു. ജീവിതത്തിന്റെ പരുക്കൻ യാഥാർത്ഥ്യങ്ങൾ അവർ എപ്പോഴും അഭിമുഖീകരിക്കേണ്ടതായി വന്നു. ഇപ്പോൾ അവർ നിൽക്കുന്നത് കടലിന്റെ അക്കരെ ഗദരദേശത്താണ്. എന്നാൽ തലേ രാത്രിയിൽ ആർത്തലയ്ക്കുന്ന തിരമാലകൾക്ക് നടുവിലായിരുന്നു അവർ. ഇനി അവർ നേരിടാൻ പോകുന്നതോ 6000 ഭൂതങ്ങൾ ബാധിച്ച ഉഗ്രരൂപിയായ വ്യക്തിയെയും തങ്ങളോട് തീരെ താല്പര്യമില്ലാത്ത ജനക്കൂട്ടത്തെയും. പ്രിയമുള്ളവരെ, നമ്മുടെ ജീവിതവും പലപ്പോഴും ഇങ്ങനെയൊക്കെയാണല്ലോ. എന്നാൽ ഭയപ്പെടേണ്ട, പ്രപഞ്ചനാഥൻ കൂടെയുണ്ട് ഏത് സാഹചര്യത്തിലും. പ്രാർത്ഥിക്കാം. സ്നേഹപിതാവേ, പലപ്പോഴും താങ്ങുവാൻ കഴിയാത്ത പ്രതിസന്ധികൾ അടിയങ്ങൾക്കുണ്ട്. എന്നാൽ ശിഷ്യഗണത്തെ വിജയകരമായി പരിശീലിപ്പിച്ച് അങ്ങ് എപ്പോഴും അടിയങ്ങളെയും നയിക്കണമേ. യേശുക്രിസ്തുവിന്റെ ധന്യനാമത്തിൽ തന്നെ ആമേൻ.